ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരുന്നൊരു video ആണ് Churuli, director by Lijo Jose Pellissery. ഈ cinema ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായിരിക്കാണ് വരിക, നാല് വർഷത്തോളമായി. ഒ ടി ടി ആയിരുന്നതിൻ്റെ ഒ ടി ടിയിലെ ഫസ്റ്റ് വന്നത്, തിയേറ്റർ ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ജോജു ഇതിനെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിനകത്ത് കൊടുത്തൊരു interview വിനകത്ത് വന്നൊരു ചെറിയ കമൻറ്റാണ്. അപ്പോൾ അത് ചെയ്ത് തെറ്റായിപ്പോയി എന്നുള്ളത് ചില ഡയറക്ടറെ കുറ്റം പറയുമോ, അല്ലെങ്കിൽ സിനിമയെ കുറ്റം പറയുമോ, അല്ലെങ്കിൽ ചെയ്ത ക്യാരക്ടറിനെ കുറ്റം പറയുമോ ഒന്നുമല്ല. അതൊരു അതിനകത്ത് ഉപയോഗിച്ച ഭാഷ തെറ്റായിപ്പോയി എന്നുള്ളതിനെ കുറിച്ചാണ് ജോജു പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഒരു cinema കമ്മിറ്റ് ചെയ്യുമ്പോൾ അത് എന്തിനെക്കുറിച്ചുള്ള വിഷയമാണ് ഉന്നയിക്കുന്നത്, അതിനകത്തുള്ള കണ്ടന്റ് എന്താണ്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ഇവർ അഗ്രിമെന്റ് ഒപ്പുവെക്കുന്നത്. അപ്പം ശരി, ഓക്കെ, നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം അറിയത്തില്ലായിരിക്കും. ഡബ് ചെയ്യുമ്പോൾ എന്തായാലും അറിയാമായിരിക്കുമല്ലോ തെറിയാണ് വിളിക്കുക എന്നുള്ളത് അറിയാമല്ലോ. ഡബ് ചെയ്യുമ്പോൾ എന്തായാലും അറിയാമായിരിക്കുമല്ലോ, ഇതെൻ്റെ വീട്ടുകാർ കാണും, എൻ്റെ മക്കൾ കാണും, ഭാവിയിലേക്ക് ചിലപ്പോൾ അവർക്ക് ദോഷം ചെയ്യും, അല്ലെങ്കിൽ സമൂഹത്തിന് അത് ദോഷം ചെയ്യും എന്നുള്ളത് ജോജുവിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നല്ലോ. നാല് വർഷത്തിന് ശേഷം വന്നിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജസ്റ്റ് ആ video കണ്ടു നോക്കൂ.
അതായത് ഇപ്പൊ എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു interview വേണ്ടി ഉണ്ടായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു interview ആയിരുന്നു. ഒരു അവിടെ വന്ന എൻ്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു. ഞാൻ അഞ്ചു ലക്ഷം രൂപയുടെ വാങ്ങിയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തല്ല, എൻ്റെ മനോവിഷമം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രം പറയുന്നതാണ്. ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാൻ എതിരല്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ളൊരു സിനിമയിലെ അഭിനയം.
അഞ്ചു ലക്ഷം രൂപയുടെ സാലറിയോളം ജോജു വാങ്ങിച്ചു എന്നാണ് lijo Jose pallisery പുറത്ത് വിട്ടിരിക്കുന്ന തെളിവ്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ജോജു പക്ഷെ പറയുന്നത് അത് തുണ്ട് പേപ്പറാണ്, അതിനുള്ള എഗ്രിമെന്റ് അതല്ല അദ്ദേഹത്തിന്റെ റെമുനറേഷൻ, ഇത് കൂടുതലായിരിക്കാം. പക്ഷെ എഗ്രിമെന്റ് കാണുമായിരിക്കുമല്ലോ. ഒരു cinema നമ്മൾ കമ്മിറ്റ് കമ്മിറ്റ്മെന്റ് ചെയ്യുമ്പോൾ ഏതൊരു നടനായാലും ഇപ്പോൾ എഗ്രിമെന്റ് ഉണ്ടല്ലോ. അന്ന് ചിന്തിച്ചേരത്തെ കുഴപ്പമില്ലായിരുന്നു. അത് ഒരുപാട് വിവാദമായ വിഷയമാണ്. ഈ പുള്ളിക്കാരന്റെ ഈ കോൺഗ്രസുമായിട്ടുള്ള ഒരു പ്രശ്നം വന്നു, അതിനുശേഷം എന്തുവാ ഒരു താത്വിക അവലോകനം, അത് പൊട്ടിപ്പാളിസായിപ്പോയി അഖിൽമാരാറുടെ ആ cinema ഇറങ്ങി. അതിനുശേഷമാണ് ഈ ചുരുളി ഇറങ്ങുന്നത് തോന്നുന്നു. അപ്പൊ ആ അങ്ങനെ ഭയങ്കര രൂക്ഷമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ പടം ഇറങ്ങുന്നത്. ഇതൊന്നും കൂടെ രൂക്ഷമായിട്ടുണ്ട്, ഭയങ്കര വിവാദമായിരുന്നു. കാരണം ഒരുപാട് പേർ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്, പോസിറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അത് അന്നേ പറയണത് ചിന്തിക്കണമായിരുന്നു. ഇത് ശരി, ഇത് അഭിനയിക്കുമ്പോൾ ശരി താങ്കൾക്ക് അറിയത്തില്ലായിരിക്കും, അതിന്റെ കണ്ടന്റ് ബേസ് ആയിരിക്കും പുള്ളി അത് കമ്മിറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഡബിൽ വരുമ്പം അറിയായിരിക്കുമല്ലോ, തെറിയാണ് പറയുന്നത് അറിയായിരിക്കുമല്ലോ.
I F F കെയിൽ അത് കാണിച്ചില്ല. ഓക്കെ, അവരത് അപ്പം cinema എടുക്കുന്നത് അവർക്ക് ലാഭം ഉണ്ടാക്കാനല്ലേ cinema എടുക്കുന്നത്. അതിന്റെ producer ഒരു പ- ഇത് ചിലവാ. ഒരു cinema എടുക്കുമ്പോൾ അതിന് പണം ചിലവാക്കുന്ന ഒരാളുണ്ടല്ലോ, അയാൾക്ക് തലക്കൂടെ വണ്ടി ഓടുന്നുണ്ട്. ചുമ്മാ cinema ഇറക്കി എന്തോ ഒരു- ഒരു പൈസ ലാഭമില്ലാതെ വീട്ടിൽ ഇറക്കാനെ കൊണ്ട്. ലാഭത്തിന് വേണ്ടിയല്ലേ എല്ലാ cinema ഇറക്കുന്നത്. എന്തായാലും cinema ഇറക്കുന്നത് producer ക്ക് ലാഭം ഉണ്ടാക്കാനാണ്, അല്ലാതെ ചുമ്മാ ഒരാൾ പൈസ കൊണ്ട് ഇങ്ങനെ കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ജോജു ഒരു പടം പണി എന്ന് പറഞ്ഞ cinema നിർമ്മിച്ച് നിർമ്മിച്ചും സംവിധാനം ചെയ്തായിരുന്നു. അപ്പൊ അത് ലാഭം കിട്ടാനല്ലേ cinema എടുക്കുന്നത്, അല്ലാതെ ചുമ്മാതെ കാശുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ cinema എടുക്കും. എല്ലാവരും ലാഭത്തിന് വേണ്ടി cinema എടുക്കുന്നത്. ബിസിനസ് അല്ലേ cinema എന്ന് പറഞ്ഞാൽ, ബിസിനസ്സാണ്. അപ്പം അതിന്റെ രണ്ട് വേർഷൻ ഉണ്ടെങ്കിൽ അതിന്റെ ബിസിനസ് ഏതാന്ന് വെച്ചാൽ അത് കൊടുത്ത് കാണുമായിരിക്കും ഒ ടിയിൽ ഒ ടി ടിയിൽ. അപ്പൊ അവർക്ക് ലാഭമുള്ളത് നോക്കി. പക്ഷെ അത് അന്നേരം ചിന്തിക്കണമായിരുന്നു, അത്രേ ഉള്ളൂ. അത് ഇപ്പൊ അത് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വരാനുള്ളത് വന്നു, ഇനി വരാതെ നോക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ.